അമ്മേ, ഈ മാങ്ങയൊക്കെ ചെനച്ചൂലോ?
അതൊന്നും കുഴപ്പമില്ല. നമുക്കിന്ന് angamali maanga curry ഉണ്ടാക്കാം. എനിക്കിതൊരു കുട്ടി പറഞ്ഞു തന്നതാ. ആ ഭാഗത്തൊക്കെ കല്യാണ തലേന്ന് ഉണ്ടാക്കണ കറിയാണ്. സാധാരണ ഇത് മൺചട്ടിയിലാണ് ഉണ്ടാക്കുക. കുറച്ച് ചുമന്നുള്ളി, ചെറിയൊരു സബോള, ഒരു കഷ്ണം ഇഞ്ചി, എല്ലാം കനം കുറച്ച് നീളത്തിൽ കീറിയത്. എരിവില്ലാത്ത പച്ചമുളകാണ് വേണ്ടത്. എൻ്റെ കയ്യിലിപ്പോൾ മത്തങ്ങ മുളകാണ്. അത് രണ്ടെണ്ണം രണ്ടാക്കിയത്. 2 തണ്ട് കറിവേപ്പില. ഇനി ആവശ്യത്തിന് പൊടികൾ ചേർക്കുക, ഉപ്പ് ചേർക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് ചൊറുക്ക ചേർക്കുക, ഒരു 2 ടീസ്പൂണ് വെളിച്ചെണ്ണ. എല്ലാം കൂടി കൈകൊണ്ട് നല്ലോണം ഒന്ന് കൂട്ടി തിരുമ്പുക. നുറുക്കി വെച്ച മാങ്ങാ കഷ്ണങ്ങൾ ചേർക്കുക, ഒന്നും കൂടി കൂട്ടി തിരുമ്പുക. അതവിടെ ഇരിക്കട്ടെ. ഒരു നാളികേരത്തിന്റെ ഒന്നാം പാലും രണ്ടാം പാലും എടുക്കുക. രണ്ടാം പാൽ ഇതിൽ ചേർക്കുക, നന്നായി ഒന്ന് ഇളക്കുക, അടുപ്പത്ത് വെക്കുക. ചെറിയ തീയിലിടുക. നന്നായി ഒന്ന് തിളയ്ക്കുമ്പോ ഉപ്പും പുളിയും എരിവും ഒക്കെ നോക്കാം. എരിവ് ഇപ്പൊ ചേർക്കണില്ല. തിളച്ച് കുറുകി വരുമ്പോ ഒന്നാം പാല് ചേർക്കുക, നന്നായി ഇളക്കുക, ഇറക്കി വെക്കുക. ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ചൂടാവുമ്പോ കുറച്ച് ചുമന്നുള്ളി, 5-6 ഉണക്കമുളക്, 2 തണ്ട് കറിവേപ്പില എല്ലാം കൂടി നന്നായി മൂക്കുമ്പോ തീ ഓഫ് ചെയ്യുക. ഒന്ന് ചൂടാറുമ്പോ എരിവിനാവശ്യമുള്ള മുളക് പൊടി ചേർക്കുക. പച്ചമണം മാറുമ്പോ എല്ലാം കൂടി ഈ കറിയിലേക്ക് ഒഴിക്കുക.